നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Euro Cup ഇൽ നടക്കുന്ന തങ്ങളുടെ രണ്ടാം മത്സരത്തിന് വേണ്ടി കരുത്തരായ England കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ഡെൻമാർക്കാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒൻപത് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. കഴിഞ്ഞ മത്സരത്തിൽ സെർബിയയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിക്കാൻ England ഇന് കഴിഞ്ഞിരുന്നു. അതേസമയം സ്ലോവേനിയയോട് സമനില വഴങ്ങിക്കൊണ്ടാണ് ഡെൻമാർക്ക് ഈ ഒരു മത്സരത്തിന് ഇപ്പോൾ വരുന്നത്. Jude Bellingham നേടിയ ഗോളായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ England ഇന് വിജയം സമ്മാനിച്ചത്. നിരവധി സൂപ്പർ താരങ്ങളാൽ സമ്പന്നമായ England ടീമിന്റെ പ്രകടനത്തിൽ ആരാധകർ ഇപ്പോൾ ഒട്ടും സംതൃപ്തരല്ല. മാത്രമല്ല, കഴിഞ്ഞ മത്സരത്തിലെ ആ ഒരു ഇലവനിൽ നിന്നും മാറ്റങ്ങൾ ഒന്നും വരുത്താൻ ഇപ്പോൾ അവരുടെ പരിശീലകനായ ഗാരത്ത് സൗത്ത് ഗേറ്റ് ഉദ്ദേശിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ആരാധകർക്കിടയിൽ വലിയ പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രധാനമായും രണ്ട് താരങ്ങൾക്കെതിരെയാണ് ആരാധകർ ഇപ്പോൾ വിമർശനങ്ങൾ ഉയർത്തുന്നത്. അലക്സാണ്ടർ അർണോൾഡ്, ഫിൽ Foden എന്നിവർക്കാണ് വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്നത്. ഈ രണ്ട് താരങ്ങളെയും എടുത്ത് പുറത്തിടണം എന്നാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇംഗ്ലീഷ് ആരാധകർ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിലെ ഇരുവരുടെയും പ്രകടനത്തിൽ ആരാധകർ ഒട്ടും തൃപ്തരല്ല. പ്രത്യേകിച്ച് അർണോൾഡിന് വലിയ വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട് എന്നതാണ്. എന്നാൽ മാറ്റങ്ങൾ ഒന്നും വരുത്താൻ England പരിശീലകൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ഈ ഒരു മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ പ്രീ ക്വാർട്ടറിൽ സ്ഥാനം ഉറപ്പിക്കാൻ England ഇന് കഴിയും എന്നുള്ളതാണ്. അതേസമയം എന്തെങ്കിലുമൊക്കെ സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ ഡെൻമാർക്കിന് വിജയം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഡാനിഷ് പടയിൽ നിന്നും ഒരു കടുത്ത വെല്ലുവിളിയായിരിക്കും ഇന്ന് ഇംഗ്ലീഷ് പടക്ക് നേരിടേണ്ടി വരിക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.